കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കത്തിക്ക് മൂർച്ച കൂട്ടുന്ന വീഡിയോ ആണ് ഇട്ടത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നെയിൽ കട്ടറിൻ്റെ മൂർച്ച കൂട്ടുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന ഇതേപോലത്തെ രണ്ട് നെയിൽ കട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ചെറുത് അത്യാവശ്യം നല്ല മുറിയുന്നതാണ്, പക്ഷേ ഈ വലുത് അങ്ങനെ മുറിയുന്നില്ല. നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കുപ്പിയുടെ ഒരു പീസ് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിന് നല്ല മൂർച്ചയുണ്ട്, നല്ലപോലെ കട്ടായി പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ വലുത് ഉപയോഗിക്കുമ്പം അതേപോലെ മുറിഞ്ഞു പോകുന്നില്ല. അതായത് ഇതേപോലെ ചതഞ്ഞ് ചതഞ്ഞിരിക്കുന്നതല്ലാതെ അത് കട്ടായിട്ട് പോകുന്നില്ല. അതിൻ്റെ മൂർച്ച നഷ്ടപ്പെട്ടു പോയി. ഇത് കുറച്ച് പഴക്കമുള്ള നെയിൽ കട്ടറാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ആ നെയിൽ കട്ടർ ഒന്ന് അഴിക്കണം. ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ സൈഡ് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. താഴെയും പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഊരിയെടുത്താൽ മതി. അമർത്തി പിടിച്ചിട്ട് ഇതേപോലെ ഊരിയെടുത്താൽ മതി. ഇനി നമുക്കതിൻ്റെ ആണി മാറ്റി വെക്കാം. ഈ ഭാഗം ഒരേപോലെയാണോ മുട്ടുന്നതെന്ന് നോക്കണം. അതിൻ്റെ പല്ലുകൾ തമ്മിൽ ഒരേപോലെ തന്നെയാണോ മുട്ടുന്നതെന്ന് നോക്കണം. എൻ്റെ ഫ്രണ്ട് ഭാഗത്തെ എൻ്റെ പല്ല് മൊത്തം പോയേക്കുവാണ്. ആ വാത്തല മൊത്തം ഇതേപോലെ കട്ടായിട്ട് പോയേക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് മുറിഞ്ഞ് മുറിഞ്ഞ് പോയേക്കുവാണ്. അര ഉപയോഗിച്ച് പിടിക്കരുത്. അര ഉപയോഗിച്ച് പിടിച്ചാൽ അത് ശരിയാവത്തില്ല. ഞാനിതേപോലത്തെ ടൈലിൻ്റെ ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം വേണ്ട, ഒരെണ്ണം മതി. ഇതേപോലത്തെ ഒരു ചെറിയൊരു പീസ് മതി. ആദ്യം നമുക്കൊന്ന് ലെവലാക്കി വരയ്ക്കണം. കാരണം കുറച്ച് ഭാഗം കട്ടായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്യാനായിട്ട് ഈ രീതിയിൽ പിടിച്ച് ഒന്ന് ഉരയ്ക്കണം. അപ്പോൾ അത് കറക്റ്റ് ലെവലായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഉരയ്ക്കുമ്പോഴും നിങ്ങളത് പിടിച്ച് പ്രസ് ചെയ്ത് നോക്കണം, ഒരേപോലെ തന്നെയാണോ വന്നത് മുട്ടുന്നതെന്ന്. ഇപ്പോൾ ഏകദേശം അത് ലെവലായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ രണ്ട് സൈഡും ഉരച്ച് ലെവലാക്കണം. ഇനി ഇതിൻ്റെ മൂലഭാഗം വെച്ചിട്ട് നമുക്കതിൻ്റെ മൂർച്ച കൂടെ കൂട്ടിയെടുക്കണം. ഈ രീതിയിലൊന്ന് പിടിച്ചാൽ മതി. നേരെ തന്നെ പിടിക്കണമെന്നില്ല, ചരിച്ച് പിടിച്ചാൽ മതി. പിടിക്കുമ്പോഴേ മൂർച്ചയാവുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന ഈ രീതിയിൽ പിടിച്ച് മൂർച്ചയാക്കിയാൽ മതി. എന്നിട്ട് ഇതേപോലെ ആക്കി ആക്കി നോക്കണം. ഇടയ്ക്ക് നിങ്ങൾ അകത്തോട്ടോ പുറത്തോട്ടോ ആവാതെ കറക്റ്റ് ലെവലിൽ തന്നെ ഇരിക്കണം. ഇനി ഇതേപോലെ സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ അരവോ ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് അകത്തി പിടിക്കണം ഇതേപോലെ. എന്നിട്ട് അതിൻ്റെ അകഭാഗത്തൂടെ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കണം.
ഒരുപാട് ഉരയ്ക്കല്ല്, അകം കുറച്ച് ഉരച്ചാൽ മതി. നമുക്ക് വെളിഭാഗമാണ് ഒരുപാട് ഉരയ്ക്കേണ്ടത്, അകത്ത് ചെറുതായിട്ടൊന്ന് ഉരച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ ഉരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചതേപോലെ തന്നെ അങ്ങ് ഫിറ്റ് ചെയ്യാം. ഇതിങ്ങനെ പിടിച്ച് നോക്കണം കറക്റ്റാണോന്ന്. കറക്റ്റ് രണ്ടും ഒരുമിച്ചാണോ വന്ന് മുട്ടുന്നതെന്ന് നോക്കണം. ഇനി നമുക്കത് തിരിച്ചിടാം. ഇതിടുമ്പോഴും ശ്രദ്ധിച്ചോണം, ഏത് ഭാഗത്തുനിന്ന് ഊരിയെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം, തിരിഞ്ഞു പോകരുത്. ഓക്കെ, നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ആ കുപ്പിയുടെ പീസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പം നല്ല രീതിയിൽ തന്നെ മുറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് നെയിൽ കട്ടർ മൂർച്ചയാക്കി എടുക്കാം. വീഡിയോ ഉപകാരപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.